കാനൂ യുഖ്ഫൂന കറാമാതിഹിം കൽ അദ്റാഇ ഫീ ഹൈദതിഹാ. ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായതിന്റെ ലക്ഷണമുണ്ടാകുമ്പോ അവരത് എത്രയും രഹസ്യമായി മറപിടിക്കുന്ന പോലെ, രഹസ്യമാക്കി വെക്കുന്ന പോലെ ഔലിയാക്കന്മാർ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ അന്നും വിളിച്ചു പറയാതെ രഹസ്യമാക്കി വെക്കുന്നവരാണ്. അതാണ് നല്ല ഔലിയാന്റെ ലക്ഷണം. നല്ല ഔലിയ എന്ന് പറയുന്നത് കൊണ്ട് അല്ലാത്തത് ഔലിയായിൽ തന്നെ പെടൂല എന്നാണ്. അപ്പോഴക്കപ്പോളെ മാർക്കറ്റിങ്, ഞാൻ ദ്വാരന്നിട്ട് ഉത്തരം കിട്ടിയിട്ടുണ്ടെന്ന് പറയാം, ഞാൻ ഇപ്പൊ ചെയ്തപ്പോഴാണ് അത്ഭുതം ഉണ്ടായതെന്ന് പറയാം. ഈ സെൽഫ് മാർക്കറ്റിംഗ് ഉണ്ടെന്ന് അങ്ങനെയൊക്കെ ഉണ്ട്. ഇനി മാർക്കറ്റിംഗ് ഏജൻസികളുണ്ട്. കുറേ ആളുകൾ ജീവിക്കുന്നത് അങ്ങനെയാണ്, ഓരോരുത്തരെ മാർക്കറ്റ് ചെയ്യാം. ഏതെങ്കിലും അസുഖം സുഖമാകുമ്പോഴേക്കും അത് നമ്മളെ മറ്റേ ആള് പറഞ്ഞപ്പോ ശരിയായതാണ്. പച്ച നുണ പറയാം. അതിന്റെ അഹലല്ലാത്ത ആളുകളെ പറ്റി അതിന്റെ അഹലുകളുണ്ട്, അതിന്റെ അഹലുകളുണ്ട്. അവരിലേക്ക് ചേർത്തലല്ല, അതല്ല ഇവിടെ നടക്കുന്നത്. ഒരഹലുമില്ലാത്ത സ്വലാഹിയത്തില്ലാത്ത ആളുകളിലേക്ക് ചേർത്തി പറയാം. എന്നിട്ട് മാർക്കറ്റിംഗ്, ആൾക്കാർ പോയിക്കോളി എന്ന് പറയാം, അതിന് ഇവർക്ക് കമ്മീഷൻ ഉണ്ട്, അവർക്ക് കമ്മീഷൻ ഉണ്ട്, ഇങ്ങനെ ജീവിക്കാം. ഇഖ്ലാസിന്റെ ആളുകൾക്ക് ഇത് ചെയ്യാൻ കഴിയൂല. മുഖ്ലിസീങ്ങ ആളുകൾ മുഖ്ലിസീങ്ങൾ ഈ മാർക്കറ്റിങ്ങിന് പോവൂല. മുഖ്ലിസീങ്ങളായ ആളുകൾ അത് ചെയ്യുന്നവരെ തടയും, നിങ്ങൾ ചെയ്യരുത് എന്ന് പറയും. മുഖ്ലിസീങ്ങളായ ആളുകൾ അവരത് ഇഷ്ടപ്പെടുന്നവരല്ല. ആരെങ്കിലും അവരെപ്പറ്റി ആരെങ്കിലും പറയാന്നല്ലാതെ അവരായിട്ട് നിങ്ങൾ പറയണം കേട്ടോ, ആ വിഷയങ്ങളോടെ പറയണം, ഇങ്ങനെ ഏൽപ്പിക്കുന്ന പരിപാടിയൊന്നും അവർക്കില്ല, അവരത് ചെയ്യൂല. ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്ദ തഖിയ്യൽ ഗനിയ്യൽ ഖഫിയ്യ. അല്ലാഹുവിന് ഇഷ്ടമാണ് ആരെ? അൽ അബ്ദ തഖിയ്യ, അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആൾ അല്ലാഹുവിന് ഇഷ്ടമാണ്. അല്ലാഹുവിലേക്ക് മടങ്ങുന്ന ആളുകളെ ഇഷ്ടമാണ്. അൽ ഗനിയ്യ, സമ്പന്നനെ ഇഷ്ടമാണ്. അൽ ഖഫിയ്യ, എന്നാൽ താൻ ചെയ്യുന്ന സ്വതക്കകൾ സ്വകാര്യമാക്കി വെക്കുന്ന മുതലാളിയെ, പരസ്യപ്പെടുത്തുന്ന ആളല്ല. പരസ്യപ്പെടുത്തുന്നത് മുഴുവനും തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു ജഹറും ഖഫിയും ഒക്കെ അള്ളാഹു സ്വീകരിക്കുന്നവനാ. പക്ഷെ നീയത്ത് മാറിപ്പോവരുത്, നീയത്ത് മാറിപ്പോവരുത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വാഴ്ന്നു പറയാണ്, നിങ്ങളുടെ വിലപ്പെട്ട സമയം, എന്റെ വിലപ്പെട്ട സമയം, നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുടെ വിലപ്പെട്ട സമയം ഇതിനോടൊപ്പമുണ്ട്. ഞാൻ എന്റെ നീയത്ത് നന്നാക്കിയെങ്കിലേ ഞാൻ പറയുന്ന വാക്കിൽ അള്ളാഹു അസർ തരും. അല്ലാഹുമ്മ അസ്ലിഹ് നിയ്യാതിനാ വർസുഖ്നൽ ഇഖ്ലാസ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവോട് നമ്മൾ ചോദിക്കണം, നമ്മളെല്ലാവർക്കും നമ്മളെല്ലാവർക്കും അല്ലാഹു ഇഖ്ലാസ് തരട്ടെ. ഒച്ചപ്പാടിനും ബഹളത്തിനും ഒരു കുറവൊന്നുമില്ല. അതാണ് ഇഷ്ടം പോലെ ഒരുപാട് ഒരുപാട് ബഹളങ്ങളാണ്. മഹാനായ റബീഅ ഇബ്നുൽ ഖുസൈം റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് എന്ന സ്വഹാബിയുടെ ശിഷ്യനാണ് റബീഅ ഇബ്നുൽ ഖുസൈം റളിയല്ലാഹു അൻഹു. അവരെ പറ്റി അവരുടെ ഭാര്യ പറയാൻ, കാന ശഅനു അജബ. റബീ എന്നവരുടെ കാര്യമൊക്കെ വലിയ അത്ഭുതമായിരുന്നു. താബിഈയാണ്, ഇബ്നു മസ്ഊദ് എന്നവരുടെ ശിഷ്യനാണ്. അത്ഭുതമായിരുന്നു റബീ എന്നവരുടെ കാര്യം. അവർ ഖുർആൻ ഓതി ഇങ്ങനെ ഇരിക്കുമ്പോ ആരെങ്കിലും റൂമിലേക്ക് വരികയാണെങ്കിൽ റബീ എന്നവരെ മുസാഫ് അങ്ങോട്ട് പൂട്ടിവെക്കും. എന്തിനെന്നറിയോ? വരുന്ന ആള് കാണണ്ട, ഞാൻ ഖുർആൻ ഓതുകയായിരുന്നു. നമ്മൾ അങ്ങനെയല്ല, തസ്ബീഹ് ഓതിക്കൊണ്ടിരിക്കുകയാണ്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ റൂമിലേക്ക് വന്നു, രണ്ട് മിനിറ്റൊക്കെ ഖുർആൻ ഇങ്ങനെ ഓതിട്ട്, ആ അങ്ങനെ വന്നോ, ഇവിടെ ആദ്യം വരുന്ന അയാൾ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ നോക്കുക, തസ്ബീഹിൽ ആളിങ്ങനെ നിർത്താം, വന്ന ആളോട് മറുപടി പറയാം, അതൊക്കെ കൂലിയിട്ടുന്ന കാര്യമാണ്. പക്ഷേ ഞാൻ ഓത്തിന്റെ ആളാണ്, എനിക്ക് ഈ നേരത്തെ വിറുതുകളുണ്ട്, കുറച്ച് അദ്കാറുകളൊക്കെ ഉണ്ട് എന്നാളുകൾ അറിഞ്ഞോട്ടെ എന്നൊരു റിയാ ഇതിന്റെ ഉള്ളിലൊക്കെ വരും. അത് റബി എന്നവർക്കില്ലായിരുന്നുവെന്ന് സ്വന്തം ഭർത്താവിന് ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് കൊടുത്തത് അവരുടെ ഭാര്യ തന്നെയാണ്. റബി റളിയല്ലാഹു അൻഹുവിന്റെ വലിയ അത്ഭുതമല്ലേ അത്? നാൽപ്പത് കൊല്ലം സുന്നത്ത് നോമ്പനുഷ്ഠിച്ചിരുന്ന മഹാനായ ദാവൂദ് ഇബ്നു അബീ ഹിന്ദ് റളിയല്ലാഹു അൻഹു നാൽപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം സുന്നത്ത് നോമ്പെടുത്തിട്ട് സ്വന്തം ഭാര്യ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. യാ അല്ലാഹ്, നാൽപ്പത് കൊല്ലം സുന്നത്ത് നോമ്പെടുത്തിട്ട് സ്വന്തം ഭാര്യ അറിഞ്ഞിട്ടില്ല. കച്ചവടക്കാരനായിരുന്നു. നോമ്പുള്ള ദിവസവും അല്ലാത്ത ദിവസവും ഭാര്യ ഉച്ചഭക്ഷണം കൊടുക്കും. പോകുന്ന വഴിക്ക് നോമ്പുണ്ടാകുമ്പോ അത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കും, തന്റെ ഉച്ചഭക്ഷണം. മഗ്‌രിബിന് വീട്ടിലേക്ക് വരും. അങ്ങനെ നാൽപ്പത് കൊല്ലം കഴിഞ്ഞു തിരിച്ചറിയാൻ ആ മഹാന് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പായിരുന്നു. നമ്മൾ ഏതെങ്കിലും സദസ്സിലേക്ക് ചെല്ലുകയെന്ന് വിചാരിക്കുക, സൽക്കാരുണ്ട്, ചായ കുടിക്കല്ലേ? അല്ല, എനിക്ക് നോമ്പാണ്. ചിലർ അങ്ങനെ പറയും. അങ്ങനെ പറയണ്ട, എനിക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞാൽ പോരെ, എനിക്ക് ചായ വേണ്ട, കുടിക്കുന്നില്ല, വേണ്ട. ചിലർ പറയും, എനിക്ക് തിങ്കളാഴ്ച വ്യാഴാഴ്ചയൊക്കെ നോമ്പ് അങ്ങക്ക് അറിയില്ലേ, കുറച്ചും കൂടെ. ചിലർ പറയും, ഞാനീ തുടങ്ങിയിട്ട് ഇപ്പൊ പതിനഞ്ച് കൊല്ലായി, ഒക്കെ പോയി, എല്ലാം ആ പട്ടിണി കിട്ടും, കൊളസ്ട്രോൾ കുറയും, വേറെ ഒരു കൂലി അതുകൊണ്ട് കിട്ടൂല. മനുഷ്യൻ ചെയ്യുന്നതൊക്കെ വിളിച്ചു പറയാ, എല്ലാം വിളിച്ചു പറയാ, എല്ലാം വിളിച്ചു പറയാ, ഒക്കെ സെൽഫി എടുത്തിട്ടും അല്ലാതെ ഉംറ വരെ സെൽഫി എടുത്തിട്ട് കൊടുത്തയക്കല്ലേ ഹറമെന്ന് കണ്ടോ, ഞാൻ ഇവിടെയാണ്. നീ അള്ളാഹുവിന്റെ മുമ്പിലാണ്, അള്ളാഹുവിന്റെ ഹദറത്തിലാണ്, റബ്ബിന്റെ ദുയാഫത്തിലാണ്. നിന്റെ മനസ്സ് റബ്ബിലേക്ക് കൊടുക്ക്. നിന്റെ എന്ത് സോഷ്യൽ മീഡിയ, നീ എന്തിനതിന് പിന്നാലെ നടക്കുന്ന? നീ നിന്റെ അമൽ ഇഖ്ലാസോടുകൂടെ മനസ്സ് കൊടുക്ക്. കർമ്മങ്ങളൊക്കെ താറുമ, കർമ്മങ്ങൾക്ക് കുറവില്ലെന്ന് അത്ഭുതമതാണ്. അമലിന് കുറവില്ല, ദിക്റും സ്വലാത്തും എല്ലാം ഗംഭീരമാണ്. എന്തിനെന്നറിയോ?
വേറെ ഞെട്ടിക്കാൻ, മറ്റേ മഹല്ലേറെ ഞെട്ടിക്കാൻ അല്ലേ? വലിയ പെരുന്നാൾക്കൊക്കെ കന്നുകാലികൾ ഇറക്കുന്നുണ്ട്. എത്ര? നെല്ലിക്കുന്നേര് ചോദിക്കുകയാണ് ആരോട്? അപ്പുറത്തുള്ള അപ്പുറത്തുള്ള ഏതെങ്കിലും മഹല്ലുകാരോട്. വലിയ സ്ഥലങ്ങളെ പേരൊന്നും അറിയുന്നില്ല. നാലാം മൈലോ തളങ്കരെ, നിങ്ങൾ എത്ര അറുത്തു? ഞങ്ങൾ പതിനെട്ട്, ഞങ്ങൾ ഇരുപത്തെട്ട്. അങ്ങനെ കുറെ ഇറച്ചി നിന്നിട്ട് ഒരു കാര്യമില്ല പൊന്നാര മുഅ്മിനീങ്ങളെ. ഇത് സുന്നത്തു അബീന ഇബ്രാഹിം അലൈഹിസ്സലാം. ഇത് നമ്മുടെ വല്ലിപ്പയായ ഹബീബിന്റെ വല്ലിപ്പ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സുന്നത്താണ്. അല്ലാഹുവിന്റെ ഹബ്ബുൽ അമാലി ഇലല്ലാഹി യൗമൽ ഈദ് ഇറാഖത്തുദ് ദം. അല്ലാഹുവിന്റെ പെരുന്നാളിൽ ഇഷ്ടപ്പെട്ട അമല് ജനങ്ങൾക്ക് മാംസം വിതരണം ചെയ്യലാണ്. അതുകൊണ്ട് ചെയ്യലാണ്. നമ്മൾ അങ്ങനെയല്ല പറയാ, നമുക്ക് മറ്റേ മഹലിനെ തോൽപ്പിക്കണം, നമ്മൾ അവർ ചെയ്തതിനേക്കാളും കൂടുതൽ ചെയ്തു എന്ന് വരുത്തണം. നിങ്ങൾക്ക് എത്ര പൊതി കിട്ടിയത്? ഒന്നര കിലോ, ഞങ്ങളൊക്കെ അഞ്ച് കിലോ കൊടുത്തത്. എന്താ അതുകൊണ്ട് കാര്യം? തഫാഖുറ, ഫഖ്ർ പറയലാണ്. ഇതൊന്നും അള്ളാഹുവിന്റെ അരികത്തേക്ക് എത്തണില്ല. ഇതൊക്കെ സ്റ്റാമ്പ് ഒട്ടിക്കാത്ത കത്ത് തിരിച്ചു പോരുന്ന പോലെ തിരിച്ചു പോരും. സമായിൽ മുഅല്ലഖായി കിടക്കുന്ന, മേലോട്ട് പോകില്ല. അതുകൊണ്ട് മുഅ്മിനെ, ഗൗരവം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ വലുപ്പത്തിലല്ല, അതിന്റെ ക്വാളിറ്റിയിലാണ്. കർമ്മത്തിന്റെ ക്വാണ്ടിറ്റിയല്ല വിഷയം, അതിന്റെ ക്വാളിറ്റിയാണ്. സബഖ ദിർഹമുൻ അൽഫ ദിർഹം, ഒരു ദിർഹം ആയിരം ദിർഹമിനെ മറികടന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിരം കൊടുത്ത ആൾക്ക് കിട്ടുന്നതിനേക്കാളും കൂലി ഒരു ദിർഹം കൊടുത്ത ആൾക്ക് അള്ളാഹു കൊടുത്തു എന്നാ. എന്തെന്നറിയോ? രണ്ടാളിന്റെയും മനോഗതി സാഹചര്യവും വ്യത്യാസമായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പൊ കുറച്ച് കൂടുതൽ എന്നതല്ല വിഷയം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.